Hello guys, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്നൊരു റിവ്യൂ വീഡിയോ അല്ലെങ്കിൽ ഒരു അൺബോക്സിംഗ് അല്ല, അൺബോക്സ് ഓൾറെഡി ഞാൻ ചെയ്തു വെച്ചതാണ്. കഴിഞ്ഞ ദിവസം വന്നൊരു പ്രൊഡക്റ്റ് ആണ്, ഒരു ട്രൈപോഡിന്റെ, ഒരു ഗൊറില്ല ട്രൈപോഡിന്റെ ഒരു റിവ്യൂ പോലെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഒരുപാട് പ്രൊഡക്ട്സുകൾ നമ്മൾ വാങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു അൺബോക്സിംഗ് വീഡിയോസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരുപാട് റിവ്യൂസ് അല്ലെങ്കിൽ നമ്മുടെ അൺബോക്സിംഗ് വീഡിയോസ് നമ്മൾ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കൂടി വേണം. അപ്പോൾ ബെല്ലൈക്കൺ അമർത്താനും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഒന്നും മറക്കരുത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ട്രൈപോഡാണ് ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഗൊറില്ല ട്രൈപോഡാണ് ഓർഡർ ചെയ്തിരുന്നത്. ഇതാണ് അതിന്റെ പാക്കായിട്ട് വരുന്നത്. ഗൊറില്ല ട്രൈപോഡ് നമ്മൾ ആമസോണിൽ നിന്നാണ് ഗൊറില്ല ട്രൈപോഡ് ഓർഡർ ചെയ്തത്. അത് മാത്രമല്ല, അഫോർഡബിൾ ആയിട്ടുള്ള നമുക്കൊരു പ്രൈസിന് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിന് കിട്ടുന്നൊരു ട്രൈപോഡ് തന്നെ നമുക്ക് വേണമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രൈസിന് കിട്ടുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു ട്രൈപോഡായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ റിവ്യൂ മെയിനായിട്ട് ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ എനിക്ക് വലിയ വലിയ പ്രൊഡക്ട്സിന് മാത്രം ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അവസാനം വിചാരിച്ചു ഇത് അത്രയും യൂസ്ഫുൾ ആണ്, അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്, അപ്പോൾ നമുക്ക് ഇതിന്റെ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്താണ് പ്രൊഡക്റ്റ് വരുന്നത്, ഈ ഒരു ഇതിൻ്റെ അകത്താണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ട്രൈപോഡ് നമുക്ക് 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. അപ്പൊ നമ്മൾ പ്രൊഡക്റ്റ് കാണിക്കാം. ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആദ്യം ഇതിന്റെ ഒരു പെട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ കൂടെ എന്താ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരു റിമോട്ട് കൺട്രോൾ കൂടി നമുക്ക് ഇതിന്റെ കൂടെ അവൈലബിൾ ആയിട്ട് ഇവർ തന്നെ തരുന്നുണ്ട്. ഒരു റിമോട്ട് കൺട്രോൾ അടക്കമുള്ള പൈസയാണ് 369 അല്ലെങ്കിൽ ആ ഒരു റേഞ്ച് 360 സംതിങ്ങേ വരുന്നുള്ളൂ. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിന് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഇതിനെ പറ്റിയിട്ട് പറഞ്ഞ ശേഷം നമുക്ക് ഇതിന്റെ ഗുണങ്ങളെ പറ്റിയിട്ടും ഇതിന്റെ ഒന്ന് ട്രൈ ചെയ്തിട്ടും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിന്റെ ഗുണങ്ങൾ എന്താണെന്ന്. അപ്പം നമ്മൾ ഒരുപാട് പേര് ഗുണം ചെയ്യുന്ന യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രൈപോഡാണിത്. കാരണം നമ്മൾ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ ഒരാളുടെ സഹായം തേടിയിട്ട് പോകേണ്ട ഒരു അവസ്ഥ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഒരാളെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ കൂട്ടിയിട്ട് പോയിട്ട് ഒന്ന് ഫോട്ടോ എടുത്ത് തരാമോ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥ. പക്ഷേ ഈ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതൊന്നും ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് ഫോട്ടോസ് എടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണിത്. അതായത് ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഫോട്ടോസ് എടുക്കാൻ നമുക്ക് സാധാരണ ഒരു ട്രൈപോഡ് വാങ്ങിയാൽ പോരെയെന്ന്. പക്ഷേ ഇതിൻ്റെ ഒരു ഇതെന്താന്ന് വെച്ചാൽ ഇതിനൊരു റിമോട്ട് കൺട്രോൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ റിമോട്ട് കൺട്രോൾ ഞാൻ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് സംസാരിക്കുമ്പം നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം ഇതാണ് നമ്മുടെ ട്രൈപോഡ്. ഇത് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് നമ്മുടെ ഹോൾഡർ ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ്. ഹോൾഡർ, ട്രൈപോഡ്, പിന്നെ അതിന്റെ കൂടെ നമ്മുടെ റിമോട്ട് കൺട്രോൾ. ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു പാക്കിങ്ങിൽ കിട്ടുക. അപ്പൊ ഈ കിട്ടുന്ന സമയത്ത് റിമോട്ട് കൺട്രോളിനെ കുറിച്ച് നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിച്ച ശേഷം പറയാം. അപ്പൊ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ട്രൈപോഡ് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. ഭയങ്കര ഫ്ലെക്സിബിൾ ആണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ ഒരു ഷേപ്പ് എന്ന്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇപ്പം നമ്മൾ അത്രയും നേരിയ പ്രതലത്തിൽ താഴെ ടേബിളിൽ ഇങ്ങനെ ഒട്ടിച്ചു വെക്കുന്ന പോലെ വെക്കാനാണെങ്കിൽ ഇങ്ങനെ നമുക്ക് വെക്കാം. അതുപോലെ നമുക്ക് എങ്ങനെയാണ് ഇത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കാലുകളാണ് ഇതിന് കൊടുത്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊരു സ്റ്റാൻഡുകളാണ് ഇതിന് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കത് എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം. നമുക്കിപ്പോ ഒരു ബെഡിലാണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെതായ സേഫ്റ്റിയിൽ ഇങ്ങനെ നമുക്ക് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വെക്കാൻ പറ്റും. അത് മാത്രമല്ല ഇതിൽ 1 കിലോഗ്രാം, 1 കിലോഗ്രാമാണ് ഇതിൻ്റെ ഒരു ഇതായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനെ താങ്ങാൻ പറ്റുന്നത് 1 കിലോഗ്രാം ആയിട്ടാണ് വരുന്നത്, അവരിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ പാക്കിങ്ങിൽ വരുന്നത് ഈ ഹോൾഡർ, ട്രൈപോഡ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സംഭവം, അതായത് റിമോട്ട് കൺട്രോൾ. അതിന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അപ്പൊ ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, ഭയങ്കര ഇതാണ്. അതുപോലെ തന്നെ ഹോൾഡർ വരുന്നത്, ഹോൾഡറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഈ യൂട്യൂബ് വീഡിയോസ് പോലത്തെയുള്ള ഇങ്ങനെയുള്ള വീഡിയോസ് എടുക്കാനാണെങ്കിൽ നമുക്ക് ഇത് ഇങ്ങനെ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാനാണെങ്കിൽ ഇത് തിരിച്ചു വെക്കണമല്ലോ. അപ്പൊ തിരിച്ചു വെക്കണമെങ്കിൽ ഇതിന് സ്ക്രൂ ഉണ്ടല്ലോ, സ്ക്രൂ അത് നമുക്ക് വെച്ചിട്ട് ഇത് ഊരിയെടുക്കാൻ പറ്റും. ഇത് ഊരിയിട്ട് ഇതെന്ത് ചെയ്യാം, ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു സാധനം ഇടാനുണ്ട്. അപ്പൊ ഇത് നേരെ തിരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി ഫിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഫിറ്റ് ചെയ്യാനൊക്കെ പറ്റും. ഇതിന് വേറെ ഒരു പണിയില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാം. ഇത് ഊരി അത് നേരെ തിരിച്ചു വെക്കുക. നമുക്ക് എങ്ങനെയാണോ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട രീതിയിലേക്ക് ഇത് മാറ്റിയിട്ട് വെക്കുക. അപ്പൊ അത്രയും സ്മൂത്ത് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് ഇത് കൊടുക്കുന്നത്. 360 സംതിങ് ഉള്ളൂ, 369 364 ആ ഒരു റേറ്റിനാണ് കിട്ടുന്നത്. ചിലർക്കൊക്കെ ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റെതായ പ്രൈസിന് കുറഞ്ഞു കിട്ടും. ഈ ഒരു പ്രൈസിനാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ എനിക്കിത് അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ട് തോന്നി. അപ്പോൾ ഇതിൻ്റെ യൂസസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പറയാനുള്ളൊരു കാര്യമാണ് നമ്മുടെ റിമോട്ട് കൺട്രോൾ. ഇതിൻ്റെ റിമോട്ട് കൺട്രോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ബ്ലൂടൂത്ത് കണക്റ്റഡ് ആണ്. എന്നിട്ട് ഇതിൽ നമുക്ക് ആൻഡ്രോയിഡിന് വേണ്ടിയിട്ടൊരു സ്വിച്ചും അതുപോലെ തന്നെ ക്യാമറ ആൻഡ് iOSന് വേണ്ടിയിട്ടൊരു സ്വിച്ചും കൂടിയിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്ലൂടൂത്ത് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാലും ഇതിലൊരു ഓൺ ബട്ടൺ ഉണ്ട്. ഇതിലൊരു ഓൺ ബട്ടൺ കൊടുത്തേക്കുന്നുണ്ട്. അത് നമ്മൾ ഇത് ഓഫിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഓൺ ചെയ്യുക. ഓൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ബ്ലൂ ലൈറ്റ് കത്തും. ബ്ലൂ ലൈറ്റ് കത്തിയാൽ ഇത് ഓണിലാണുള്ളത്. ഓണിലാണുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ബ്ലൂടൂത്ത് എന്ന് പറയുന്ന സംഭവം ഓണിലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫോണിൽ ബ്ലൂടൂത്ത് ഓണാക്കാം. ബ്ലൂടൂത്ത് ഓണാക്കിയിട്ട് ഇത് കണക്ട് ചെയ്യാം.
അപ്പൊ അത് നമുക്ക് ലൈവായിട്ട് നമുക്ക് കാണിച്ചു തരാം, ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ ഫോട്ടോസ് എടുക്കുന്നതടക്കം. അപ്പൊ ഇത് ബ്ലൂ കത്തുമ്പോൾ ഇത് ഓൺ ആകും. അതുപോലെ തന്നെ നമുക്കിത് ഓഫ് ആക്കണമെങ്കിൽ ഇത് സ്മൂത്ത് ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യുന്നൊരു റിമോട്ട് കൺട്രോൾ, ചെറിയൊരു റിമോട്ട് കൺട്രോൾ ആണ്. അപ്പൊ ഇതിൽ ഈ ഒരു സ്വിച്ചിൽ കത്തുന്ന സമയത്താണ് ഈ ഒരു ആൻഡ്രോയിഡിന് വേണ്ടിയിട്ടുള്ള സ്വിച്ചിൽ, ആൻഡ്രോയിഡ് ഫോണുമായിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നതെങ്കിൽ എന്ത് ചെയ്യാം, ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഈ ആൻഡ്രോയിഡിന്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ iOS എങ്കിലും ക്യാമറ 360 ഉണ്ടല്ലോ, ആ രണ്ടെണ്ണത്തിലും ആണ് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, iOS അത് രണ്ടിനും കൂടി ഒരു സ്വിച്ചാണ്. അപ്പൊ അത് കണക്ട് ചെയ്യുമ്പോൾ അത് ഓക്കെ ആവും. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു സ്വിച്ച് ബട്ടൺ നമുക്കതിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ നെറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് 120 ഗ്രാമും ഇതിന്റെ മാക്സിമം ലോഡ് പറയുന്നത് 1 കിലോഗ്രാമുമാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇവർ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ 1 ഇയർ വാറണ്ടി ഉണ്ട്. ഞാൻ എടുത്ത് പറയാൻ വേണ്ടിയിട്ട് അതാണ് വിട്ടുപോയത്. 1 ഇയർ വാറണ്ടി ഇവർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ഒരു ഇത് കൂടി വരുന്നുണ്ട്. അതായത് സാധാരണ നമ്മുടെ മീഷോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കിട്ടുന്നൊരു കാര്യമാണ് ഇതിന്റെ കൂടെ പിന്നെ ഇങ്ങനൊരു കാർഡ്. ഇങ്ങനൊരു കാർഡ് എന്ന് വെച്ചാൽ ക്യാഷ് ബാക്ക് കിട്ടും, ഇങ്ങനൊരു വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാർഡാണ്. അപ്പൊ ഇത് കിട്ടുമോ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്നുള്ള രീതിയിലുള്ളൊരു കാർഡാണ്. കാരണം ഞാൻ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. ചിലപ്പോൾ കിട്ടാം, ചിലപ്പോൾ കിട്ടാതിരിക്കാം. ചിലപ്പോൾ ഇവര് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് സ്റ്റാർ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. മീഷോയിലൊക്കെ ഞാൻ ഒരു ദിവസം ഇതാക്കിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല. അത് ചെറിയ പ്രൈസ് ആയിരുന്നു, അത് കിട്ടിയിട്ടൊന്നുമില്ല, മെസ്സേജ് അയച്ച് കിട്ടിയില്ല. പിന്നെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കാറില്ല. ചിലപ്പോൾ അത് കിട്ടുമായിരിക്കും, അതെനിക്ക് അറിഞ്ഞൂടാ. ഇതിലവർ ടൈമിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 10 AM to 6 PM വരെ സൺഡേ ഓഫ് ആണെന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്തിനുള്ളിൽ ഇവർക്ക് മെസ്സേജ് അയച്ചാൽ ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ അവർ അതായത് 50 രൂപക്ക് മുകളിലായിട്ട് ക്യാഷ് ബാക്ക് തരുന്നതാണ് പറയുന്നത്. അപ്പം അതെന്തായാലും അവിടെ നിന്നോട്ടെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഈ ഗൊറില്ല ട്രൈപോഡിൻ്റെത് 13 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നത്. 13 ഇഞ്ച് ഗൊറില്ല ട്രൈപോഡാണ്. ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും നമുക്ക് അത്രയും ദൂരെ നിന്നിട്ട് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു റിമോട്ട് കൺട്രോൾ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം. വേറൊരാളുടെ ആവശ്യം നമുക്ക് അവിടെ വരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആരെങ്കിലുമൊക്കെ കാല് പിടിച്ച് കൊണ്ടുവന്ന് അയ്യോ ഒരു ഫോട്ടോ എടുക്കാവോ ഒരു ഫോട്ടോ എടുക്കാവോ എന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ ഫോണും കൊടുത്ത് അവിടെ ഏൽപ്പിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കുന്നവരെ ഇതായിരിക്കും. പക്ഷെ നമുക്കിതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ പോസസ് ഒക്കെ ചെയ്യാം. അപ്പൊ നമ്മളിങ്ങനെ പോസസ് ഒക്കെ ചെയ്യാം. അപ്പൊ ഒറ്റയ്ക്ക് പോസസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. അങ്ങനെയുള്ളതിന് നമുക്ക് അത്ര ഇതാണ്. അപ്പോൾ ഫോട്ടോസ് എടുക്കാൻ മാത്രമല്ല, നമുക്കിതിൽ വീഡിയോസും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് സ്മൂത്ത് ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് ഭയങ്കര സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇത് ഞാൻ ലൈവായിട്ട് നിങ്ങൾക്കിത് കാണിച്ചു തരാം, ഇത് കണക്ട് ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ.
അപ്പോൾ നമ്മൾ ഇതിൽ ഓൾറെഡി പിന്നെ ബ്ലൂടൂത്ത് ഓണാക്കണം ആദ്യം. അപ്പോൾ ഇതിൽ ബ്ലൂടൂത്ത് ഓണാക്കി കഴിഞ്ഞു. ഓണാക്കി കഴിഞ്ഞ ശേഷം നമ്മുടെ ഫോണിൽ എന്ത് ചെയ്യുക, ബ്ലൂടൂത്ത് ഓണാക്കാം. ബ്ലൂടൂത്ത് ഓണാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അകത്ത് AB shutter എന്ന് പറഞ്ഞിട്ടുള്ളൊരിതാണ് വരുന്നത്. അത് ഓൾറെഡി കണക്റ്റഡ് ആയി. AB shutter എന്നാണ് ഇതിൻ്റെ ഒരു നെയിം വരുന്നത്. അപ്പോൾ അത് കണക്റ്റഡ് ആയി. അത് കണക്റ്റഡ് ആയ ശേഷം നമ്മൾ ക്യാമറ എടുക്കുക. ക്യാമറ എടുത്ത ശേഷം നമുക്ക് ഫോട്ടോസ്, ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് വെക്കാം. അപ്പോൾ ഫോട്ടോസ് എടുക്കണം. അപ്പം നമുക്കൊരു ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചാൽ അപ്പം നമുക്കിങ്ങനെ ഒരു ഫോട്ടോ എടുക്കണം. അപ്പം ഇങ്ങനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നമുക്ക് ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാം. അപ്പം ഇങ്ങനെ ഒരു പോസിലാണ് എനിക്ക് ഫോട്ടോ വേണ്ടതെങ്കിൽ ഞാൻ ഇവിടുന്ന് എന്ത് ചെയ്താൽ മതി, ഇവിടുന്ന് iOS അല്ലെ, ഇത് ആൻഡ്രോയിഡ് ആണ് ഫോണ്. അപ്പം ആൻഡ്രോയിഡിൻ്റെ ബട്ടണിൽ ഞാൻ ഇവിടുന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഇങ്ങനെ വരും. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, ഇത് ഫോട്ടോസ് എടുത്തു. ആ ഫോട്ടോസ് അവിടെ ഉണ്ടാവും. അതുപോലെ നമുക്ക് വീഡിയോസ് എടുക്കണമെങ്കിൽ നമുക്കൊരാളുടെ ആവശ്യമില്ല. ഫോട്ടോസ് ഇങ്ങനെ വരുന്നുണ്ട്. അത് ഞാൻ വെറുതെ എടുത്ത ഫോട്ടോസാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് വീഡിയോസ് എടുക്കാനാണെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടുന്ന് അത് ക്ലിക്ക് ചെയ്താൽ മതി. ഓൾറെഡി കണക്റ്റഡ് ആണ്. നമുക്ക് ഇവിടെ നിന്നിട്ട് തന്നെ അത് ഓഫും ചെയ്യാം. അപ്പോൾ ഓഫ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറൊരാളുടെ ആവശ്യം ഇവിടെ വരുന്നില്ല. ഇതാണ് മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് വേറൊരാളുടെ സഹായം ഇല്ലാതെ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എവിടെ പോയാലും എടുക്കാം. ഇത് നമുക്ക് കയ്യിൽ കൊണ്ടുപോകാൻ പറ്റിയ തരത്തിലുള്ളൊരു കാര്യമാണ്. ടേബിളിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെക്കാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ താഴെയൊക്കെ വെച്ചിട്ട് എടുക്കാൻ പറ്റിയത് കുറച്ച് ദൂരെയും കാര്യങ്ങളൊക്കെ വെച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും ഒറ്റയ്ക്ക് എടുക്കാം. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു യൂസ് എന്ന് പറയുന്നത്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിന് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വിഷയം, അല്ലെങ്കിൽ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നും അല്ല, ഞാൻ പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഞാനിത് വാങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തു. ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീൽസും കാര്യങ്ങളായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചായിരുന്നു, ഓ ഇത് വാങ്ങണം എന്നിങ്ങനെ വിചാരിച്ചായിരുന്നു. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ട്രൈപോഡ് മാത്രമായിട്ട് വാങ്ങാനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ ഞാൻ പെട്ടെന്ന് അത് ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ എത്തിയതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഞാൻ അറിയുന്നത് ഇത് ഇങ്ങനെയൊരു സംഭവമാണ്, അല്ലെങ്കിൽ ഇതിന്റെ കൂടെ റിമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാൻ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട സംഭവമാണല്ലോ ഞാനിന്ന് വാങ്ങിയത്. അപ്പൊ അറിയാതെ ഞാൻ വാങ്ങിയതാണെങ്കിൽ പോലും അതിന്റെ കൂടെ ഇങ്ങനെയൊരു സംഭവമാണെങ്കിൽ പോലും അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിനാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നവർക്ക് മാത്രമല്ല, നമ്മുടെ വേറൊരാളുടെ സഹായം കൂടാതെ നമുക്ക് ഒറ്റയ്ക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അത്രയും സഹായകമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാം. കാരണം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ്, ഭയങ്കരമായിട്ടുള്ള പ്രൈസ് വരുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. ഈ ഒരു ട്രൈപോഡിന്റെ റിവ്യൂ ആണ് നമ്മുടെ ആദ്യത്തെ റിവ്യൂ എന്ന് പറയുന്നത്. നമുക്ക് അത് കഴിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് റിവ്യൂ ചെയ്യാനുണ്ട്. അപ്പോൾ അതുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.